Praise the Lord. ദൈവവചന സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ള സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. ഈ ദിവസവും ദൈവത്തിൻ്റെ വചനം നമുക്ക് ദൈവം തന്നതിനായി നന്ദി പറയാം. ദൈവത്തിൻ്റെ ഹൃദയം പൊഴിച്ചു തരുന്നതാണ് ദൈവത്തിൻ്റെ വചനം. പ്രിയമുള്ളവരെ, ഈ ദൈവവചന സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹത്തിന് കാരണമായി തീരട്ടെ. ഒരു വചന ശുശ്രൂഷയും കേൾക്കുന്നത്, വചന സന്ദേശവും കേൾക്കുന്നത് നമുക്ക് നഷ്ടമല്ല. കാരണം ദൈവത്തിൻ്റെ വചനമാണ്. ദൈവത്തിൻ്റെ വചനത്തിനാണ് കാര്യങ്ങളെ തിരിക്കാൻ കഴിയുന്നത്. നമ്മുടെ ജീവിതത്തിനകത്ത് ചേഞ്ച് വരുത്താൻ കഴിയുന്നത് ദൈവത്തിൻ്റെ വചനത്തിന്. നിങ്ങൾ ദൈവത്തിൻ്റെ വചനം ഈ വർഷത്തിൻ്റെ ആരംഭത്തൊട്ട് കണ്ടിന്യൂസ് ആയിട്ട് വായിക്കുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുക. നിങ്ങളങ്ങനെ ക്രോണോളജിക്കൽ ഓർഡറിൽ, ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യ, ആ ഒരു ഓർഡറിൽ, പുസ്തകക്രമത്തിൻ്റെ ഓർഡറിൽ വായിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ ഇന്നലെ ഒരുപക്ഷെ നിങ്ങൾ വായിക്കേണ്ട അധ്യായങ്ങളിലൊന്നും ഉൽപ്പത്തി മുപ്പത്തൊൻപതാണ്. ആ ഭാഗങ്ങളിലൂടെ ഇന്നലെ ഞാൻ വായിച്ച സമയത്ത് കർത്താവിനെ ഓർപ്പിച്ച ഒരു കാര്യമാണ് ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഈ ദൈവത്തിൻ്റെ വചനം നിങ്ങൾ കേൾക്കുമ്പോൾ അതിനെ സ്വീകരിക്കുക, എൻ്റെ ജീവിതത്തിൽ അതുപോലെ സംഭവിക്കട്ടെ എന്ന് വിശ്വസിക്കുക. അങ്ങനെ വിശ്വസിക്കുമ്പോഴാണ് ആ ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. ആമേൻ. ഉൽപ്പത്തി മുപ്പത്തൊൻപതിൻ്റെ അഞ്ചാം വാക്യമാണ്. അവൻ തൻ്റെ വീടിനും തനിക്കുള്ള സകലത്തിനും അവനെ വിചാരകനാക്കിയത് മുതൽ യഹോവ മിസ് യോസഫിൻ്റെ നിമിത്തം മിസ്രയീമിൻ്റെ വീടിനെ അനുഗ്രഹിച്ചു. വീട്ടിലും വയലിലും അവനുള്ള സകലത്തിന്മേലും യഹോവയുടെ അനുഗ്രഹം ഉണ്ടായി. നമുക്കറിയാം, വിശുദ്ധ വേദപുസ്തകത്തിലെ ഒരുപാട് വ്യക്തിത്വങ്ങൾ, അതിൽ പഴയ നിയമത്തിലെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് ജോസഫ് എന്ന് പറയുന്ന ആൾ. ബൈബിളൊക്കെ വായിക്കുന്ന ആളുകൾക്ക് യോസഫിൻ്റെ ചരിത്രം, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ സംഭവിച്ച കഥകളെല്ലാം, സംഭവ കഥകളെല്ലാം, ജസ്റ്റ് സ്റ്റോറിയല്ല, ഹിസ്റ്റോറിയാണ്, സംഭവ കഥയാണ് സംഭവിച്ചത്, അതെല്ലാം അറിയാം. പഴയ നിയമത്തിലെ ഈ ഒരു വ്യക്തിയെക്കുറിച്ച് പറയുമ്പോൾ നമുക്കെന്ത് ആത്മീയ വർധനവാണ് ഉണ്ടാകുന്നതെന്ന് ഒരുപക്ഷെ ചിന്തിച്ചേക്കാം ചില ആളുകളെങ്കിലും. നമുക്കറിയാം, പഴയ നിയമത്തിലെ ഈ പ്രതിരൂപങ്ങളാകട്ടെ, വ്യക്തികളാകട്ടെ, ഉത്സവങ്ങളാകട്ടെ, ഇതെല്ലാം പുതിയ നിയമത്തിലെ ഓരോ ആത്മീയ സത്യങ്ങളുടെ നിഴല, ഷാഡോയ. പഴയ നിയമം നിഴലും പുതിയ നിയമം പൊരുളുവ. യേശുക്രിസ്തുവിൻ്റെ നിഴലായിട്ടാണ് ജോസഫിനെ നമുക്ക് കാണാൻ കഴിയുന്നത്. വെറുതെ ഒരു വ്യക്തിയല്ല, യേശുവിന്, നമ്മുടെ രക്ഷിതാവായ, നമ്മുടെ വീണ്ടെടുപ്പുകാരനായ, നമ്മുടെ എല്ലാം എല്ലാമായ യേശുക്രിസ്തുവിൻ്റെ നിഴലാണ്. യേശുവിനെയും ഈ യോസഫിനെയും കുറിച്ച് നമ്മളൊന്ന് പഠിക്കുമ്പോൾ ഒരുപാട് സാമ്യങ്ങൾ, ഒരുപാട് സിമിലാരിറ്റീസ് നമുക്ക് കാണാൻ കഴിയും. യേശു കർത്താവ് തൻ്റെ ശുശ്രൂഷ ആരംഭിച്ചപ്പോൾ അദ്ദേഹത്തിന് മുപ്പത് വയസ്സായിരുന്നു. യോസഫ് യഥാർത്ഥത്തിൽ തൻ്റെ ജനത്തിന് വേണ്ടിയുള്ള ശുശ്രൂഷ ആരംഭിച്ചത്, കൊട്ടാരത്തിലേക്ക് പ്രവേശിച്ചത് മുപ്പതാം വയസ്സിലാണ്. ആ ഒരു ഏജിലും ഒരു സാമ്യതയുണ്ട്. എന്നാൽ ഏതാനും ചില സിമിലാരിറ്റീസ് യോസഫിനെക്കുറിച്ചും യേശുവിനെക്കുറിച്ചും പറഞ്ഞിട്ട് ദൈവവചനത്തിലേക്ക് നമ്മൾ കയറുകയാണ്. ഇത് നിങ്ങൾക്ക് വളരെ അനുഗ്രഹമായിരിക്കും ഞാൻ വിശ്വസിക്കുന്നു. ഒന്ന്, യേശു കർത്താവും യോസഫും പിതാവിനാൽ സ്നേഹിക്കപ്പെട്ട വ്യക്തികളായിരുന്നു. അതങ്ങനെ പറഞ്ഞത്? യോസഫിൻ്റെ ജീവിതം നമ്മൾ നോക്കുമ്പോൾ ഉൽപ്പത്തി മുപ്പത്തിയേഴിൻ്റെ മൂന്നിൽ അദ്ദേഹത്തിന് തൻ്റെ പിതാവ് വിശേഷമായൊരു സ്പെഷ്യൽ കോട്ട്, വിവിധ കളറുകളുള്ള ഒരു കോട്ട് കൊടുക്കുന്നതായിട്ടും കാണാൻ കഴിയും. മാത്രമല്ല, മറ്റ് മക്കളെക്കാളും യോസഫിൻ്റെ അപ്പനായ യാക്കോബ് ഏറ്റവും അധികം സ്നേഹിച്ചത് യോസഫിനെയാണ്. അപ്പോൾ പിതാവിനാൽ ഏറ്റവും കൂടുതൽ സ്നേഹിക്കപ്പെട്ട വ്യക്തിയായിരുന്നു യോസഫ്. യേശുവിനെ നോക്ക്, യേശുക്രിസ്തു സ്നാനമേറ്റ് എഴുന്നേറ്റ് വരുന്ന സമയത്ത് പറയുന്നൊരു ശബ്ദമുണ്ട്, സ്വർഗം തുറന്നിട്ട് ആത്മാവ് പ്രാവെന്ന പോലെ ഇറങ്ങി വരുമ്പോൾ സ്വർഗത്തിൽ നിന്ന് പിതാവിൻ്റെ ശബ്ദം, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, this is my beloved son in whom I am well pleased. ഇവനെൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. മത്തായി മൂന്ന് പതിനേഴ്. പിതാവ് ഏറ്റവും സ്നേഹിച്ച വ്യക്തിയാണ് തൻ്റെ ഏകജാതനായ പുത്രൻ. ഇപ്പം രണ്ടുപേരും പിതാവിനാൽ സ്നേഹിക്കപ്പെട്ട വ്യക്തി. അപ്പോൾ തന്നെ ഈ രണ്ടുപേരും സ്വന്തം ആളുകളാൽ തിരസ്കരണമേറ്റ ആളുകളാണ്, റിജക്റ്റഡ് ബൈ their own. യോസഫിനെ കുറിച്ച് നമ്മൾ വായിക്കുമ്പോൾ നമുക്കറിയാം, ആ സ്റ്റോറിയൊക്കെ നമുക്കറിയാം, ആ ചരിത്രമൊക്കെ, ആ ഹിസ്റ്ററിയൊക്കെ നമുക്കറിയാം. തൻ്റെ സ്വന്തം സഹോദരന്മാർ അദ്ദേഹത്തോട് അസൂയയോടെ പെരുമാറി, സ്വന്തം സഹോദരന്മാർ ദ്വേഷിച്ചു, കച്ചവടക്കാർക്ക് വിറ്റു, അടിമയായിട്ട് വിറ്റു. സ്വന്തം ആളുകൾ, സ്വന്തം രക്തബന്ധങ്ങൾ. മുപ്പത്തി മുപ്പത്തിയേഴിൻ്റെ നാല് ഇരുപത്തെട്ട് വാക്യങ്ങൾ. യേശുവിനെ നോക്ക്, അവൻ സ്വന്തത്തിലേക്ക് വന്നു, സ്വന്തമായവരോ അവനെ കൈക്കൊണ്ടില്ല. യഹൂദന്മാർക്ക് വേണ്ടി വന്ന, യഹൂദന്മാരുടെ ഇടയിലേക്ക് വന്ന യേശു ക്രിസ്തു യഹൂദന്മാരുടെ സ്വന്തം ആളായിരുന്നു, അവൻ്റെ സ്വന്തം ആളുകളായിരുന്നു. സ്വന്തം ആളുകൾ എന്ത് ചെയ്തു? ക്രൂശിച്ചു. മത്തായി ഇരുപത്തേഴ് ഇരുപത്തിരണ്ടും യോഹന്നാൻ ഒന്നിൻ്റെ പതിനൊന്നും ഒക്കെ കാണാം. രണ്ടുപേരും അപ്പം സ്വന്തം ആളുകളെ റിജക്ഷൻ അനുഭവിച്ച ആളാണ്. മൂന്നാമത്തെ രണ്ടാളുകളും തെറ്റായ വ്യാജ ആരോപണങ്ങൾക്ക് വിധേയരായവർ. തെറ്റ് ചെയ്തിട്ടില്ല, പക്ഷെ ആരോപിക്കപ്പെട്ടു, ഫോൾസ്ലി അക്യൂസ്ഡ്. യോസഫിനെ നമുക്കറിയാം, പോത്തിഫേറിൻ്റെ ഭാര്യ നമ്മൾ ഈ വായിച്ച അധ്യായത്തിൽ തന്നെ ചെയ്യാത്ത കുറ്റത്തിന് എന്ത് ചെയ്തു? കുറ്റമാരോപിച്ച് കാരാഗൃഹത്തിൽ അകപ്പെട്ടു. യേശു കർത്താവോ തെറ്റൊന്നും ചെയ്തിട്ടില്ല, നീതിമാനും നിഷ്കളങ്കനുമായവൻ, പാപികളോട് വേറിട്ടവൻ, പവിത്രൻ, നിർമ്മലൻ, പാപമറിയാത്തവനെ നാം ദൈവത്തിൻ്റെ നീതിയാകേണ്ടതിന് അവൻ നമുക്ക് വേണ്ടി പാപമാക്കി എന്നാ തിരുവെഴുത്തിൽ വായിക്കുന്നു. പാപമില്ലാത്തവൻ പാപം ആരോപിക്കപ്പെട്ട്, കുറ്റം ആരോപിക്കപ്പെട്ട് യഹൂദന്മാരും അവിടുത്തെ മത നേതാക്കന്മാരും യേശു ക്രിസ്തുവിനെ ചെയ്യാത്ത കുറ്റത്തിന് കുറ്റം ആരോപിച്ച് ക്രൂശിച്ചു. നാലാമത്തെ കാര്യം, മറ്റുള്ളവരുടെ രക്ഷയ്ക്കു വേണ്ടി കഷ്ടത അനുഭവിച്ച ആളുകളാണ് രണ്ടുപേരും. യോസഫ് അറിയാം, പതിനേഴാം വയസ്സിൽ ആരംഭിച്ച കഷ്ടത മുപ്പതാം വയസ്സിൽ താൻ മന്ത്രി പദവിയിലെത്തുമ്പോൾ ഇത്രയും നാളത്തെ കഷ്ടത, വേദന, ഒറ്റപ്പെടൽ, ഞെരുക്കം, തകർച്ച, കാരാഗ്രഹവാസം എല്ലാം ആർക്കു വേണ്ടിയാണ്? സ്വന്തം കുടുംബത്തിൻ്റെ വിടുതലിന് വേണ്ടിയാണ്. അമ്പതാം അധ്യായം ഇരുപതാം വാക്യമൊക്കെ നമുക്ക് വായിക്കുമ്പോൾ ഉൽപ്പത്തിയിൽ സഹോദരന്മാരെ പറയുക, ജീവരക്ഷയ്ക്കായിട്ട് ദൈവം എന്നെ മുന്നേ അയച്ചതാണ്, ഗുണത്തെ ദോഷത്തെ ഗുണമാക്കി മാറ്റി. നിങ്ങൾ ദോഷത്തിനായി ചെയ്ത് എൻ്റെ ദൈവം എനിക്ക് അത് ഗുണമാക്കി മാറ്റി. ജീവരക്ഷയ്ക്കായിട്ട് അയച്ചതാണ്, അതായത് സാൽവേഷന് വേണ്ടി അയച്ചതാണ്. യേശുവിനെ നോക്ക്, തൻ്റെ ഏകജാത പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും, ആ ബാക്കി പറ, നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ട ദൈവം അവന് നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. അപ്പം ലോകത്തിൻ്റെ വിടുതലിന് വേണ്ടി, രക്ഷയ്ക്ക് വേണ്ടി വന്നവനാണ് യേശു ക്രിസ്തു. യേശു ക്രിസ്തു കഷ്ടം അനുഭവിച്ച ആർക്ക് വേണ്ടിയാ? നമുക്ക് വേണ്ടിയാ. തന്നെത്താൻ കൊടുത്തത് ആർക്ക് വേണ്ടിയാ? നമുക്ക് വേണ്ടിയാ. മറ്റൊരു കാര്യം, ഈ കഷ്ടതയ്ക്ക് ശേഷം രണ്ടുപേരും ഉയർത്തപ്പെട്ടു, എക്സാൾട്ട് ചെയ്യുന്നു, ഉന്നത പദവിയിലേക്കെത്തി. യോസഫ് കാരാഗ്രഹത്തിൽ നിന്ന് പുറപ്പെട്ടു വന്ന് മന്ത്രിക്കസേരയിലായി. ഈ കഷ്ടതയ്ക്ക് ശേഷം യേശുവിനെ നോക്കി, കഷ്ടതയ്ക്ക് ശേഷം യേശുവിന് ഒരു ഉയർപ്പുണ്ടായിരുന്നു. പിതാവിൻ്റെ വലത്തുഭാഗത്തിരിക്കുക, സകല വാഴ്ചകൾക്കും അധികാരങ്ങൾക്കും കർത്തൃത്വങ്ങൾക്കും അത്യന്തം മീതെയിരിക്കുക, എല്ലാ നാമത്തിനും മേലായ നാമം. കഷ്ടതയ്ക്ക് ശേഷം, സഫറിങ്ങിന് ശേഷം ഒരു ഉയർച്ച ഈ യേശു ക്രിസ്തുവിനും യോസഫിനുമുണ്ട്. ഒരു സാമ്യമാണ്. ആമേൻ. തെറ്റ് ചെയ്തവരോട് ക്ഷമിച്ചവരാ യോസഫും യേശു കർത്താവും. ആമേൻ. തങ്ങളുടെ ഐഡൻറ്റിറ്റി കറക്റ്റ് ടൈമിൽ വെളിപ്പെടുത്തിയവരാ യോസഫും യേശു ക്രിസ്തുവും. ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഈ ഒരു കാര്യം, യേശു കർത്താവും യോസഫും തമ്മിലുള്ള അവസാനത്തെ സിമിലാരിറ്റി, ഇവർ രണ്ടുപേരും യഹൂദന്മാരുടെയും ജാതികളുടെയും വിടുതലിന് വേണ്ടി പ്രത്യക്ഷപ്പെട്ട ആളുകളാണ്. യോസഫ് അറിയാം, ക്ഷാമം വന്ന വന്ന സമയത്ത് കൃത്യമായ കാര്യങ്ങൾ തൻ്റെ അധികാരം ഉപയോഗിച്ച് ചെയ്ത നിമിത്തം സ്വന്തം കുടുംബത്തിനും ക്ഷാമത്തിൽ നിന്നും വിടുതൽ കിട്ടി, അവിടുത്തെ ഈജിപ്ഷ്യൻസിനും വിടുതൽ കൊടുത്തു. യേശുവിനെ നോക്കി, യേശു വന്നത് ഏതെങ്കിലും ഒരു മതത്തിന് വേണ്ടിയല്ല, വ്യക്തിക്ക് വേണ്ടിയല്ല. യേശു കർത്താവ് കേവലം വന്നത് ഏതെങ്കിലും ഒരു സംഘടനയ്ക്ക്, ഒരു പ്രത്യേക വിഭാഗത്തിന് വേണ്ടി വന്നതല്ല, സകല മനുഷ്യരെയും രക്ഷിക്കാൻ വേണ്ടിയാണ് യേശു കർത്താവ് വന്നത്. യഹൂദന്മാർക്കും യവനന്മാർക്കും ജാതികൾക്കും എല്ലാവർക്കും വേണ്ടിയാണ് യേശു രക്ഷ വന്നത്. റോമാലേഖനം ഒന്നിൻ്റെ പതിനാറും ഗലാത്യലേഖനം മൂന്നിൻ്റെ ഇരുപത്തെട്ടും ഒക്കെ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതിനെല്ലാം മനസ്സിലാക്കും യേശു ക്രിസ്തുവും യോസഫും തമ്മിൽ നല്ല സാമ്യമുണ്ട്, സിമിലാരിറ്റി ഉണ്ട്. അപ്പോൾ യോസഫിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ പ്രിയപ്പെട്ടവർ, ഇന്നത്തെ പ്രധാന ദൂതിലേക്ക് കയറുക.
ദൈവം അനുഗ്രഹിച്ച ഒരു വ്യക്തി, ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടൊരു വ്യക്തി എവിടെ ചെന്നാലും അനുഗ്രഹിക്കപ്പെടും. ഒരു സഹോദരൻ ഇങ്ങനെ പറഞ്ഞു, അച്ഛാ, ഞാൻ ചെയ്യുന്നതെല്ലാം പരാജയപ്പെടും, ചെയ്യുന്നതെല്ലാം ഫെയിലിയറാവും, അത് നിമിത്തം എനിക്കൊരു സമാധാനം കിട്ടുന്നില്ല, അതെനിക്ക് അത് നിമിത്തം എനിക്കൊരു സ്വസ്ഥത കിട്ടുന്നു, ഞാൻ ചെയ്യുന്നതെല്ലാം പരാജയപ്പെടുക, ഒരു ബിഗ് ഫെയിലിയറായി തീരുക. എന്നാൽ അങ്ങനെ ആരെങ്കിലും ജീവിതത്തിൽ അനുഭവിക്കുന്നുണ്ടെങ്കിൽ this message is for you. നിങ്ങൾക്ക് വേണ്ടിയാണ് കർത്താവ് മെസ്സേജ് പറഞ്ഞത്. തളർന്നിരിക്കുന്ന നിന്നെ ഈ വചനം കൊണ്ട് ദൈവം ബലപ്പെടുത്തുക, ശക്തിപ്പെടുത്തുക. ഇന്നലെ വരെ നീ ഫെയിലിയർ ആണെങ്കിൽ മെസ്സേജ് കേൾക്കുമ്പോൾ ഈ മെസ്സേജിനനുസരിച്ച് ജീവിതത്തിനകത്തൊരു ചേഞ്ച് വരുത്ത്, ദൈവം നിന്നെ വിടുവിക്കും. എന്താ യോസഫിൻ്റെ പ്രത്യേകത? അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു കാര്യമാണ് ഇവിടെ പറയുന്നത്. അഞ്ചാം വാക്യം, തനിക്കുള്ള സകലത്തിനും അവനെ വിചാരകനാക്കിയത് മുതൽ, അതായത് യോസഫിനെ പോത്തിഫേർ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തിൻ്റെ വീട്ടിലുള്ള സകല കാര്യത്തിലും ഗ്രഹവിചാരകനാക്കി. എന്നിട്ട് പറയുക, അന്നു തൊട്ട് യഹോവ യോസഫിൻ്റെ നിമിത്തം മിസ്രയീമിൻ്റെ വീടിനെ അനുഗ്രഹിച്ചു. വീട്ടിലും വയലിലും അവനുള്ള സകലത്തിന്മേലും യഹോവയുടെ അനുഗ്രഹം ഉണ്ടായി. യോസഫാണ് അതിൻ്റെ കാരണം. യോസഫിനെ ആക്കിയത് മുതൽ യോസഫ് നിമിത്തം. സഹോദര സഹോദരി, താങ്കൾ നിമിത്തം, താങ്കൾ ഒരു പൊസിഷനിൽ വന്നത് നിമിത്തം, താങ്കൾ ഒരു സഭയിൽ വന്നത് നിമിത്തം, താങ്കൾ ഒരു വീട്ടിൽ ചെന്ന് കയറിയത് നിമിത്തം, താങ്കൾ ഒരു ജോലി സ്ഥലത്ത് എത്തിയത് നിമിത്തം, താങ്കളുടെ നിമിത്തം ആ സ്ഥാപനത്തെ, ആ സ്ഥലത്തെ ദൈവം അനുഗ്രഹിക്കും. വിശ്വസിക്കുന്നവർ ആമേൻ എന്ന് പറയുക. ആമേൻ. അങ്ങനെ സംഭവിക്കാൻ പോവുക. യോസഫ് നിമിത്തം ആ വീട് അനുഗ്രഹിക്കപ്പെട്ടു, വീട്ടിലുള്ള സകലത്തിനെ അനുഗ്രഹിച്ചു. ദൈവമാണ് അനുഗ്രഹിച്ചത്. ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടായി. ഇല്ലാതിരുന്ന അനുഗ്രഹം, അത്രയും നാളും ഇല്ലാതിരുന്ന ബ്ലെസ്സിങ്സ് യോസഫ് നിമിത്തം അവിടെ ഉണ്ടാകുക. എന്താ കാര്യം? യോസഫിൻ്റെ കൂടെ ദൈവം ഉണ്ടായിരുന്നു. ആ അധ്യായം ഉടനീളം നമ്മൾ വായിക്കുമ്പോൾ, അതാണല്ലോ കഴിഞ്ഞ ദിവസം നമ്മൾ വായിച്ചത്. അതുകൊണ്ട് പറയുക, അതിനകത്ത് ഫോക്കസ് ചെയ്യുന്ന ഒരൊറ്റ കാര്യം, ദൈവം യോസഫിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ദൈവം ഉണ്ടായിരുന്നുകൊണ്ട് ഇതെല്ലാം നടന്നത്. രണ്ടാം വാക്യത്തിൽ വായിക്കുന്നു, യഹോവ യോസഫിനോടുകൂടെ ഉണ്ടായിരുന്നുകൊണ്ട് അവൻ കൃതാർത്ഥനായി. ഒന്നാമത്തെ കാര്യം മറക്കരുത്, കൃതാർത്ഥനായി. ദൈവം നിൻ്റെ കൂടെ ഉണ്ടെങ്കിൽ നീ കൃതാർത്ഥനാകും. ഞാൻ ചെയ്യുന്നതെല്ലാം പരാജയമാണെന്ന് നീ പറയത്തില്ല. ഞാൻ തൊടുന്നതെല്ലാം ഫെയിലിയറാണെന്ന് നീ പറയത്തില്ല. പരാജയത്തിൻ്റെ കു കുഴിയിലേക്ക് നീ കൂപ്പുകുത്തി താഴോട്ട് താഴോട്ട് പോകുന്ന വ്യക്തിയാണ് ഈ മെസ്സേജ് കേട്ട് കയറുക. എഴുന്നേറ്റ് പ്രകാശിക്കുന്നു, നിൻ്റെ പ്രകാശം വന്നിരിക്കുന്നു, യഹോവയുടെ തേജസ് നിൻ്റെ മേൽ ഉദിച്ചിരിക്കുന്നു, നീ കൃതാർത്ഥനാകും. രണ്ട്, യഹോവ അവനോടുകൂടെ ഉണ്ടെന്നോ അവൻ ചെയ്യുന്നതൊക്കെ യഹോവ സാധിപ്പിക്കുന്നുവെന്ന് യജമാനൻ കണ്ടു. അതായത് മറ്റുള്ളവർ കാണാൻ പോവാ, നീ ചെയ്യുന്നതൊക്കെ ദൈവം സാധിപ്പിക്കും. ഒന്ന്, കൃതാർത്ഥനായി, ദൈവം കൂടെയുള്ളത് കൊണ്ടാണ്. രണ്ട്, വീണ്ടും എഴുതി വെച്ചിരിക്കുന്ന മൂന്നാം വാക്യത്തിൽ യഹോവ കൂടെയുള്ളത് കൊണ്ട് അവൻ ചെയ്യുന്നതൊക്കെ സാധിച്ചു. ദൈവം നിൻ്റെ കൂടെയുണ്ടെങ്കിൽ നീ ചെയ്യുന്നതൊക്കെ തോറ്റുപോവുകയല്ല, സാധിക്കാതെ പോവുകയല്ല, നഷ്ടമായി പോവുകയല്ല, നീ ചെയ്യുന്നതൊക്കെ സാധിക്കും. ഇത് വേർഡ് ഓഫ് ഗോഡാണ്, ഇത് ദൈവത്തിൻ്റെ വചനമാണ്, അത് വിശ്വസിക്കുക. മൂന്ന്, അതാണ് നമ്മൾ കുറിവാക്യം വായിച്ചത്. യഹോവ യോസഫിനോട് കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് യോസഫിനെ ആ വീടിൻ്റെ വിചാരകനാക്കി. ആ സെക്കൻഡ് തൊട്ട് ആ വീടിനെ ദൈവം അനുഗ്രഹിക്കാൻ തുടങ്ങി. അത് ദൈവം കൂടെയുള്ളവൻ്റെ അടുത്ത പ്രത്യേകത. നിനക്കൊരു സ്ഥാനക്കയറ്റം കിട്ടും. അങ്ങനെ കിട്ടുമ്പോൾ അങ്ങനെ ചെയ്യുന്ന വ്യക്തി നീ നിമിത്തം അനുഗ്രഹിക്കപ്പെടാൻ പോവുക. നിന്നിൽ ഒരു നല്ല ഗുണമുണ്ടെന്ന്, നിന്നിലൊരു കൃപയുണ്ടെന്ന്, നിന്നിലൊരു ദൈവ സാന്നിധ്യമുണ്ടെന്ന്, നിൻ്റെ കൂടെ ദൈവമുണ്ടെന്ന് നിൻ്റെ കൂടെയുള്ളവർ പറയാൻ പോവുക. ആ ഒരു ബോധ്യം നമ്മെ ഭരിക്കണം. എൻ്റെ കൂടെ ദൈവമുണ്ട്, ഞാനൊരു ദൈവം ഇതല്ല. മറ്റുള്ളവർ ചെയ്യുന്നത് പോലെ ചെയ്താൽ അങ്ങനെ മറ്റു പറയത്തില്ല. വചനമനുസരിക്കുക ചെയ്താൽ നമ്മുടെ നടപ്പിൽ ദൈവസാന്നിധ്യമുണ്ടെന്ന് മറ്റുള്ളവർ അറിയണം. നമ്മുടെ സംസാരത്തിൽ ദൈവമുള്ള വ്യക്തിയാണെന്ന് പറയണം. അതനുസരിച്ച് നമ്മൾ നടന്നാൽ മറ്റുള്ളവർ പറയുന്നത് ഈ വ്യക്തി അതുകൊണ്ട് ആ സഹോദരനുണ്ടല്ലോ, നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന, നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്ന, നമ്മുടെ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന, നമ്മുടെ ചർച്ചിലുള്ളതാന്നേ, നമ്മുടെ വീട്ടിൽ റെൻറ്റിന് താമസിക്കുന്നതാണ് ആ വ്യക്തിയുണ്ടല്ലോ, ദൈവമുള്ളവനാ. ആ കുഞ്ഞുണ്ടല്ലോ, ദൈവമുള്ളവളാ. നമ്മുടെ കോളേജിൽ പഠിക്കുന്നത്, നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന കൊച്ചുണ്ടല്ലോ, ഇന്നാറുടെ മോളാ, ദൈവമുള്ളയാളാ എന്ന് മറ്റുള്ളവർ കണ്ടിട്ട് ദൈവത്തെ ബഹുമാനിച്ച് നീ ചെയ്യുന്നതൊക്കെ സാധിപ്പിക്കുന്നു, ദൈവം സാധിപ്പിക്കുന്നു എന്ന് കണ്ടിട്ട് ചില ദൈവം നിന്നെ ഏൽപ്പിക്കും. അങ്ങനെ ഏൽപ്പിക്കുമ്പോൾ ആ ഏൽപ്പിച്ച വ്യക്തിയെ ദൈവം അനുഗ്രഹിക്കും. നാല്, പൊത്തീഫേറിൻ്റെ വീട് കഴിഞ്ഞ് കാരാഗ്രഹത്തിൽ ചെന്നപ്പോൾ ഉള്ള സംഭവമാണ് ഇരുപത്തൊന്നാം വാക്യത്തിൽ. അങ്ങനെ അവൻ കാരാഗ്രഹത്തിൽ കിടന്നു. എന്നാൽ യഹോവ യോസഫിനോട് കൂടെ ഇരുന്ന് കാരാഗ്രഹ പ്രമാണിക്ക് അവനോട് ദയ തോന്നത്തക്കവണ്ണം അവന് കൃപ നൽകി. യോസഫിന് കൃപ കിട്ടി, ദൈവം കൂടെ ഉണ്ടായിരുന്നുകൊണ്ടാണ്. ഇതെല്ലാം ദൈവം കൂടെ ഉണ്ടെന്നുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിട്ടാണ് പറയുന്നത് കേട്ടോ, ചുമ്മാ അങ്ങ് പറയുമല്ല. കൃതാർത്ഥനായെന്ന് പറഞ്ഞപ്പോഴും ചെയ്യുന്നത് സാധിപ്പിച്ചു എന്ന് പറയുന്നതും മിസ്രയീമിൻ്റെ വീടിനെ അനുഗ്രഹിച്ചു എന്ന് പറയുമ്പോഴും കൃപ കൊടുത്തു എന്ന് പറയുമ്പോഴും ദൈവം കൂടെ ഉണ്ടെന്നാണ് പറയുന്നത്. അതതിനകത്തെ മെയിൻ പോയിന്റ്. ചുമ്മാ അങ്ങ് എങ്ങനെയൊക്കെ ജീവിച്ചിട്ട് ദൈവത്തിൻ്റെ അനുഗ്രഹം കിട്ടുകയല്ല, ദൈവം കൂടെയുണ്ട് എന്നൊരു ഫാക്ടർ നിമിത്തമാണ്. ആമേൻ. ഇവിടെ കൃപ കിട്ടുക യോസഫിന്. യോസഫിന് കൃപ കിട്ടിയത് എന്തോ പറ്റി? കാരാഗ്രഹ പ്രമാണിക്ക് കൃപ കിട്ടിയവനോട് ദയ തോന്നും. സഹോദര, നീ ജോലി ചെയ്യുന്ന സ്ഥലത്ത്, നീ ഉൾപ്പെട്ട് നിൽക്കുന്ന സ്ഥലത്ത് നിൻ്റെ നെയ്ബേഴ്സിന് എന്ത് വാങ്ങിക്കോട്ടെ, ആർക്കും വാങ്ങിക്കോട്ടെ, വലിയ പ്രശ്നമായിരിക്കും. അത് വിട്. ദൈവത്തിൻ്റെ യേശു ക്രിസ്തുവിനോട് കൂടെയാണെന്ന് പറ. യഹോവ നിൻ്റെ കൂടെ ഉണ്ടെന്ന് പറ. യഹോവ നിൻ്റെ കൂടെ ഉണ്ടെങ്കിലുണ്ടല്ലോ നിനക്ക് കൃപ കിട്ടും.
നിന്നെ കാണുന്ന ആൾക്ക് നിന്നോട് ദയ തോന്നും. കാണുന്നയാൾക്ക് നിന്നോട് ദയ തോന്നണമെങ്കിൽ നിനക്ക് കൃപ കിട്ടണം. ആമേൻ. ദയ തോന്നത്തക്കവണ്ണം കാരാഗ്രഹ പ്രമാണിക്ക് അവനോട് ദയ തോന്നത്തക്കവണ്ണം അവന് കൃപ നൽകി. എന്താ കാര്യം? ദൈവം കൂടെ ഉണ്ടായിരുന്നു. ഒന്ന്, കൃതാർത്ഥനായി. രണ്ട്, ചെയ്യുന്നത് സാധിച്ചു. മൂന്ന്, അദ്ദേഹം നിമിത്തം മിസ്രയീമിൻ്റെ വീടിനെ അനുഗ്രഹിച്ചു. മിസ്രയീമിൻ്റെ ആ വ്യക്തി അദ്ദേഹത്തെ ഗൃഹവിചാരകനാക്കി. നാല്, അദ്ദേഹത്തിന് കൃപ നൽകി. കാരാഗ്രഹ പ്രമാണിക്ക് ദയ തോന്നി. അഞ്ചാമത്തെ കാര്യം ആ വാക്യ അധ്യായം അവസാനിക്കുമ്പോഴുണ്ട്. യഹോവ അവനോട് കൂടെ ഇരുന്ന് അവൻ ചെയ്യുന്നതൊക്കെ സഫലമാക്കുന്നത് കൊണ്ട് അവൻ്റെ കീഴിലുള്ള യാതൊന്നിനും കാരാഗ്രഹ പ്രമാണി നോക്കിയില്ല. അവിടെ വായിക്കുന്നു, യഹോവ കൂടെ ഉള്ളതുകൊണ്ട് അവൻ ചെയ്യുന്നതൊക്കെ സഫലമായി. ഈ അഞ്ച് അനുഗ്രഹങ്ങൾ തങ്ങളുടെ ജീവിതത്തിലേക്ക് കർത്താവ് അയക്കാൻ പോവുക. തീരുമാനമെടുക്കണം. ദൈവം എൻ്റെ കൂടെ ഉണ്ടെന്നുള്ള ഉറപ്പ്. ദൈവസാന്നിധ്യമില്ലാത്ത വാക്കുകൾ, ദൈവസാന്നിധ്യമില്ലാത്ത പ്രവർത്തികൾ, ദൈവമില്ല ദൈവസാന്നിധ്യമില്ലാത്ത ഒന്നും നമ്മുടെ വീട്ടിനകത്തോ വ്യക്തിപരമായ ജീവിതത്തിലോ ഉണ്ടാകാൻ പാടില്ല. വചനം വെറുക്കുന്നതിനോട് നമ്മൾ വെറുപ്പ് കാണിക്കണം. അങ്ങനാണെങ്കിൽ കർത്താവ് നമ്മുടെ കൂടിയിരിക്കും, കൃതാർത്ഥനാകും, പരാജയങ്ങൾ മാറും, ചെയ്യുന്നത് സാധിക്കും. നീ നിമിത്തം മറ്റുള്ളവരെ ദൈവം അനുഗ്രഹിക്കും. മറ്റുള്ളവർക്ക് നിന്നോട് ദയ തോന്നത്തക്കവണ്ണം നിനക്ക് കൃപ കിട്ടും. നീ ചെയ്യുന്നതൊക്കെ സഫലമാകും. ഈ അഞ്ച് കാര്യം ദൈവം അദ്ദേഹത്തിന് വേണ്ടി ചെയ്തത് ഒരൊറ്റ കാര്യം കൊണ്ടാണ്, ദൈവം കൂടെ ഉണ്ടായിരുന്നു. നിൻ്റെ കഴിവുകൊണ്ട്, നിൻ്റെ മിടുക്കുകൊണ്ട്, നിൻ്റെ പ്രാപ്തി കൊണ്ട് നേടിയെടുക്കാൻ കഴിയാത്തത്, ചെയ്തെടുക്കാൻ കഴിയാത്തത്, ചെന്നെത്തപ്പെടാൻ കഴിയാത്തത്, നിൻ്റെ സാഹചര്യത്തെ അതിജീവിച്ചുകൊണ്ട് ദൈവ സാന്നിധ്യം നിൻ്റെ കൂടെ ചലിക്കുമ്പോൾ സകലത്തെ സൃഷ്ടിച്ച സകലത്തെ നിയന്ത്രിക്കുന്ന സർവശക്തനായ ദൈവം നിൻ്റെ കൂടെ നിൽക്കുമ്പോൾ സാധിക്കും. പക്ഷേ യോസഫ് വ്യക്തിപരമായി ചെയ്ത മൂന്ന് കാര്യങ്ങളുണ്ട് കേട്ടോ, അത് വളരെ ഇമ്പോർട്ടൻ്റാണ്. ഈ അഞ്ചു കൂട്ടം കാര്യങ്ങളൊക്കെ സെക്കൻഡറിയാണ്. പക്ഷെ മൂന്ന് കാര്യം. പോത്തിഫേറിൻ്റെ വീട്ടിൽ ചെന്നപ്പം പാപത്തിൻ്റെ സാഹചര്യമില്ലാത്തത് കൊണ്ട് പാപം ചെയ്തതല്ല, ചെയ്യാഞ്ഞതല്ല, പാപം ചെയ്യാനുള്ള എല്ലാ സാധ്യതയും തൻ്റെ മുമ്പിൽ വന്നു. താൻ പാപം ചെയ്തിരുന്നുവെങ്കിൽ സെക്ഷുവൽ സിന്നാണ് അവിടെ കാണുന്നത്, വ്യഭിചാരമെന്ന പാപം, ദൈവം ഏറ്റവും കൂടുതൽ വെറുക്കുന്ന പാപം, സ്വന്തം ശരീരത്തോട് ചെയ്യുന്ന പാപം. അത് ചെയ്യാതെ ആരും അറിയത്തില്ലായിരുന്നു. പക്ഷേ എട്ട് വാക്യവും പത്താം വാക്യവും പതിനെട്ടാം വാക്യവും മൂന്ന് പദങ്ങളാണ്. പാപം തൻ്റെ മുമ്പിൽ വന്നപ്പോൾ ദൈവം കൂടെയുള്ളവൻ ചെയ്തത്. പ്രിയമുള്ളവരെ, ദൈവം നമ്മളെ അനുഗ്രഹിക്കും, ദൈവം നമ്മെ മാനിക്കും. നമ്മൾ പ്രതീക്ഷിക്കാത്ത സ്ഥലത്ത് നമ്മൾ നമ്മുടെ കഴിവുകൊണ്ടും നമ്മുടെ ബുദ്ധി കൊണ്ടും വിദ്യാഭ്യാസം കൊണ്ടും പ്രാപ്തി കൊണ്ടും എത്താൻ പറ്റാത്തത് ദൈവം എത്തിക്കും. ചെയ് തരാൻ കിട്ടാത്തത് ദൈവം തരും. പക്ഷെ അപ്പോൾ ദൈവത്തെ മറക്കല്ല്, വന്ന വഴി മറക്കരുത്. നിൻ്റെ കൂടെ ഇരുന്ന് നിന്നെ സഹായിക്കുന്ന, നിൻ്റെ വലം കൈക്ക് പിടിച്ച് അടഞ്ഞ വഴികൾ തുറക്കുന്ന സർവശക്തനെ നീ മറക്കരുത്. വചനം വിട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ മാറരുത്. യോസഫ് അങ്ങനെ മാറിയില്ല. ആ വീടിൻ്റെ എല്ലാ കാര്യങ്ങളും ഏൽപ്പിച്ച ആ വ്യക്തിക്ക് വേണമെങ്കിൽ പോത്തിഫേറിൻ്റെ ഭാര്യയോട് പാപം ചെയ്യായിരുന്നു. അവളെ നിർബന്ധിച്ചു. ഒരു ദിവസമല്ല, എല്ലാ ദിവസവും നിർബന്ധിച്ചു. എട്ടാം വാക്യത്തിൽ വായിക്കുന്ന ഇങ്ങനെ, അവൻ അതിന് സമ്മതിച്ചില്ല. സമ്മതിക്കരുത് പാപം ചെയ്യാൻ. പാപം ചെയ്യാനുള്ള സാഹചര്യങ്ങളെല്ലാം ഉണ്ട്. ആരും നിങ്ങളെ കാണുന്നില്ലായിരിക്കും, ആരും അറിയുന്നില്ലായിരിക്കും. പക്ഷെ സമ്മതിക്കരുത്. നോ നോ നോ, എന്നെ കാണുന്നൊരു ദൈവമുണ്ട്, ഏത് രഹസ്യങ്ങളെ അറിയുന്നൊരു ദൈവം. സമ്മതിച്ചില്ല. പത്താം വാക്യം ഇങ്ങനെ വായിക്കുന്നു, അവൻ അവളെ അനുസരിച്ചില്ല. പാപം ചെയ്യാൻ പാപത്തെ അനുസരിച്ചില്ല, പാപം ചെയ്യാൻ സമ്മതിച്ചില്ല. മൂന്ന് പതിനെട്ടാം വാക്യം, തൻ്റെ വസ്ത്രമെടുത്ത് എൻ്റെ അടുക്കി വിട്ട് പുറത്തേക്ക് ഓടിപ്പോ എന്ന് പറഞ്ഞു. അത് പോത്തിഫറിൻ്റെ ഭാര്യ പറയുന്ന കാര്യമാണ്. അതവൻ ചെയ്ത ഓടിപ്പോയി, ഓടിപ്പോയി. ഒന്ന് സമ്മതിച്ചില്ല, രണ്ടനുസരിച്ചില്ല, മൂന്ന് ഓടിപ്പോയി. അഞ്ച് കൂട്ട അനുഗ്രഹങ്ങൾ മൂന്ന് കൂട്ട കാര്യങ്ങൾ ചെയ്തപ്പോൾ ദൈവം കൂടെയുള്ളവൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു. ഇന്ന് മെസ്സേജ് കേട്ട പ്രിയപ്പെട്ടവരെ, വെറുതെ ഒരു മെസ്സേജ് കേട്ട് പോവുകയല്ല, നല്ല പോയിൻ്റാണെന്ന് പറയുകയല്ല, ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. ഇനി ഞാൻ ചെയ്യുന്നതെല്ലാം തോൽവിയാന്ന് പറയില്ല, ഞാൻ ചെല്ലുന്നിടം പരാജയമെന്ന് പറയരുത്. ദൈവം നിൻ്റെ കൂടെ ഉണ്ടെങ്കിൽ നീ കൃതാർത്ഥനാകണം, നീ ചെയ്യുന്നത് സാധിക്കണം, നിൻ്റെ നിമിത്തം മറ്റുള്ളവരെ ദൈവം അനുഗ്രഹിക്കണം, നിനക്ക് കൃപ കിട്ടി മറ്റുള്ളവർക്ക് നിന്നോട് ദയ തോന്നണം, നീ ചെയ്യുന്നത് സഫലമാകണം. പാപം ചെയ്യാൻ സമ്മതിക്കരുത്, പാപത്തെ അനുസരിക്കരുത്, പാപം വിട്ട് ഓടിപ്പോകണം. സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് ഓടുക എന്ന എബ്രായ ലേഖനത്തിൽ വചനം പറയിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് സമർപ്പിക്കാം. ഈ മെസ്സേജ് കേട്ട നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ഡിവൈൻ ബ്ലെസ്സിങ്സ് അയക്കാൻ പോവാം. ഞാനത് വിശ്വസിക്കും. ഇത് ദൈവത്തിൻ്റെ വചനമാണ്. ആര് എന്തൊക്കെ പറഞ്ഞാലും വചനം നിവർത്തിയാകും. വചനം അനുസരിക്കുന്നവരെ ദൈവം മാനിക്കും. എന്നെ മാനിക്കുന്നവനെ ഞാൻ മാനിക്കും, എന്നെ നിന്ദിക്കുന്നവർ നിന്ദിതരായി തീരുമെന്ന തിരുവചനം. വചനത്തെ മാനിക്കും, വചനത്തെ ചുംബിക്കും, വചനം നിന്നെ അനുഗ്രഹിക്കും, വചനം നിന്നെ ഉയർത്തും. പരിശുദ്ധ പിതാവേ, ലോകരാജ്യങ്ങളിൽ ഇരുന്നു കൊണ്ട് വചന സന്ദേശം ശ്രദ്ധിച്ച സകല വ്യക്തികളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ വചനം സത്യമാണ്. നിങ്ങളുടെ വചനത്തിൻ്റെ പ്രമാണങ്ങളെ അനുസരിച്ച് ഞങ്ങൾ ജീവിക്കുമ്പോൾ ഞങ്ങൾ അനുഗ്രഹിക്കപ്പെടും. യോസഫിൻ്റെ ജീവിതത്തിൽ സംഭവിച്ച എല്ലാ അനുഗ്രഹങ്ങളും അദ്ദേഹം എടുത്ത തീരുമാനത്തിൻ്റെ മേൽ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ദൈവസാന്നിധ്യത്തിൻ്റെ അനുഗ്രഹമാണല്ലോ. ഈ സന്ദേശം കേട്ട സകല വ്യക്തികളും അപ്രകാരം അവർ ജീവിതത്തെ നയിച്ച് ദൈവത്തിൽ നിന്ന് അനുഗ്രഹങ്ങളെ പ്രാപിച്ച് സാക്ഷ്യമുള്ളവരായി ജീവിപ്പാൻ സഹായിക്കണം. സമസ്ത വിഷയങ്ങളെ അവിടുത്തെ കരങ്ങളേൽപ്പിക്കുന്നു. പ്രാർത്ഥന ചോദിച്ച സകല വ്യക്തികളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടെ നന്ദി, യേശുവിൻ നാമത്തിൽ ആമേൻ.